ബി ജെ പിയുടെ നില നേരെ തിരിയും എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. കേരളത്തിൽ ബി ജെ പി കഴിഞ്ഞിട്ടേ മറ്റൊരു പാർട്ടി ഉണ്ടാകൂ എന്നൊരവസ്ഥ ഇവിടെ വരും. അതിലേക്കാണ് കാര്യങ്ങൾ അടുത്തുകൊണ്ടിരിക്കുന്നത്. ഒന്നോ രണ്ടോ തവണ രണ്ട് പിടിച്ചോളൂ എൻ്റെ വക, അത്ര ഇതിനകത്ത് നിങ്ങൾക്ക് ഒരു ആയുസുള്ളൂ. പ്രത്യേകിച്ച് സി പി എം എന്ന് പറയുന്ന പാർട്ടി കേരളത്തിൽ നിന്നും അപ്രത്യക്ഷമാകുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഈ സി പി എമ്മിലെ മുസ്ലിം ഇതര ആളുകൾ, അതായത് ഹിന്ദു മതവിശ്വാസികൾ പ്രത്യേകിച്ചും, അവർ കൂടുതലും ബി ജെ പിയിലേക്ക് ഇതിനോടകം തന്നെ ചേക്കേറാനുള്ള ആ ഒരു വക്കത്താണ് നിൽക്കുന്നത്. അവർ കൂടുതൽ ചേക്കേറുന്ന ഒരു സമയമാണ് ഇനി വരാനിരിക്കുന്നത് എന്നാണ് എനിക്കിവിടെ ഒന്ന് ഓർമ്മിപ്പിക്കാനുള്ളത്. അപ്പോൾ സി പി എമ്മിന് ഇതിൽ നിന്നും ഒന്ന് രക്ഷപ്പെടണം, ബി ജെ പിയെ തടയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ രണ്ടേ രണ്ട് കാര്യം ചെയ്താൽ മതി. നിങ്ങൾ ഈ ഇരട്ടത്താപ്പ് വെടിയുക. രണ്ട്, നിങ്ങൾ നവോത്ഥാനം നടത്തുന്ന സമയത്ത് ഇച്ചിരി നവോത്ഥാനം ഇസ്ലാമിന് വേണ്ടിയിട്ടും കൂടി ഒന്ന് ചെയ്ത് ശീലിക്കുക എന്നത് മാത്രമേ നിങ്ങൾ ചെയ്യണ്ടൂ. ബാക്കി തനിയെ ഇവിടെ